സ്കൂൾ തുറക്കാനായിട്ട് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി മാതാപിതാക്കളുടെ ഒരു കടമ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമുള്ള പേന, ബുക്ക്, പെൻസിൽ, കട്ടർ, സ്കെയിൽ, അതുപോലെ തന്നെ പെൻസിൽ ബോക്സ്, ബാഗുകൾ, ടിഫിൻ ബോക്സ്, കുട, റെയിൻകോട്ട് തുടങ്ങി നിരവധി സാധനങ്ങൾ കുട്ടികൾക്ക് വാങ്ങുക എന്നുള്ളതാണ്. അതിനായിട്ട് പല സ്ഥലങ്ങളിൽ ചെന്നായിരിക്കും ചിലപ്പോൾ ഓരോ സാധനങ്ങളായിട്ട് കളക്ട് ചെയ്യേണ്ടത്. പക്ഷേ ഇനി അതെല്ലാം കൂടി കളക്ട് ചെയ്യാനായിട്ട് പല സ്ഥലങ്ങളിൽ പോവേണ്ട ആവശ്യമില്ല. നമ്മുടെ thiruvananthapuram Nandavanam police canteen സംഘടിപ്പിക്കുന്ന ഒരു പഠനോപകരണങ്ങളുടെ വിപണനമേള എന്ന സ്കൂൾ ബസാർ, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പഠനോപകരണങ്ങളുടെ മേള എന്ന ഒരു സ്റ്റാൾ നമ്മുടെ thiruvananthapuram bakery ജംഗ്ഷനടുത്തുള്ള ശ്രീധന്യ ബിൽഡിങ്ങിൽ ഒരുക്കിയിരിക്കുകയാണ്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് മെയ് രണ്ടാം തീയതി തുടങ്ങിയിട്ട് ജൂൺ പത്താം തീയതി വരെയാണ്. അപ്പോൾ മാതാപിതാക്കൾക്ക് സ്കൂൾ പഠനോപകരണങ്ങൾ വാങ്ങുവാനായിട്ട് ഏകദേശമുള്ള എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ പോയി സ്വന്തമാക്കാനുള്ള ഒരു സുവർണ അവസരമാണ്. നമ്മളകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് പല തരത്തിലും പല സൈസിലും ഉള്ള ടിഫിൻ ബോക്സുകൾ, കുടിവെള്ളം കൊണ്ടുപോകാനായി പല സൈസിലും പല മെറ്റീരിയൽസിലും ചെയ്ത വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ, ലഞ്ച്, സ്നാക്സ് തുടങ്ങിയവ കൊണ്ടുപോകാനുള്ള ചെറിയ ക്യാരി ബാഗുകൾ തുടങ്ങി നിരവധി സാധനങ്ങളാണ് നമ്മൾ ആദ്യം കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത്. പിന്നെ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയും നിരവധി കമ്പനികളുടെ പല തരത്തിലും പല അളവിലും ഉള്ള വാട്ടർ ബോട്ടിലുകളും അതുപോലെ തന്നെ പല പല കമ്പനികളുടെ പല പല സൈസിലുള്ള ടിഫിൻ ബോക്സുകളും നമുക്ക് അവിടുന്ന് വാങ്ങാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ അടുത്ത സെക്ഷൻ എന്ന് പറയുമ്പോൾ ബാഗുകളാണ്. ബാഗുകളെന്ന് പറഞ്ഞാൽ പല തരത്തിലും പല വെറൈറ്റിയിലുമുള്ള ബാഗുകളാണ് അവിടെ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. കൊച്ചുകുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രിൻറ്റുകൾ ചെയ്ത വളരെ മനോഹരമായിട്ടുള്ള ബാഗുകളാണ് അവിടെ ഉള്ളത്. പുറത്തുള്ള വിലയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വിലയിൽ ഒരുപാട് കുറവുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. അതിനോട് ചേർന്നിട്ട് തന്നെ വലിയ കുട്ടികൾക്കായിട്ടുള്ള ബാഗുകൾ വരുന്നുണ്ട്. അവിടെയും പല സൈസിലും പല കമ്പനികളുടെയും കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ വലിയ ബാഗുകളും നമുക്കവിടെ നിന്ന് വാങ്ങാൻ സാധിക്കും. അതിന് തൊട്ടടുത്തായിട്ട് റെയിൻകോട്ട്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പല കളറിലും പല ഡിസൈനിലുമാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതും പല പല ബ്രാൻഡുകളും അതിനകത്ത് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഉപകരണങ്ങൾ വിൽക്കുന്ന സ്റ്റാളാണ്. അവിടെ സ്ലേറ്റ്, ബുക്ക്, പേന, പെൻസിൽ തുടങ്ങിയ നിരവധി സാധനങ്ങൾ അവിടെ നമുക്ക് മേടിക്കാൻ സാധിക്കും. പോലീസ് അസോസിയേഷൻ ഉണ്ടാക്കിയ ബുക്ക് മുതൽ ക്ലാസ്മേറ്റ് തുടങ്ങി പല കമ്പനികളുടെയും ബുക്കുകൾ നമുക്ക് അവിടെ നിന്ന് മേടിക്കാൻ സാധിക്കും. ബുക്കുകൾ വിൽക്കുന്നതിന് തൊട്ടടുത്തായിട്ട് തന്നെ അവിടെയും വാട്ടർ ബോട്ടിലുകളുടെ വൻ കളക്ഷൻ തന്നെ കാണാൻ സാധിക്കും. അതിനടുത്തായിട്ട് പെൻസിൽ, പേന, മാർക്കർ, കട്ടർ, എറൈസർ തുടങ്ങി നിരവധി സാധനങ്ങൾ വിൽക്കുന്ന സ്റ്റോളുകൾ കാണാൻ സാധിക്കും. അതിന് തൊട്ടടുത്തായി കുട്ടികൾക്ക് വേണ്ട യൂണിഫോം, ലഞ്ച് വെച്ച് കഴിക്കാനുള്ള ചെറിയ ടവലുകൾ, യൂണിഫോമിൻ്റെ തുണികൾ തുടങ്ങിയ നിരവധി സാധനങ്ങൾ വിൽക്കുന്ന സ്റ്റാളാണ്. അതിനടുത്തായി കുട്ടികൾക്ക് വേണ്ട ഹെൽമറ്റ്, പരീക്ഷ എഴുതുന്ന പേപ്പറുകൾ, ബുക്ക് പൊതിയാനുള്ള പേപ്പറുകൾ തുടങ്ങിയവ കിട്ടുന്ന സ്റ്റാളാണ്.
അതിനടുത്തായി പലതരത്തിലുള്ള പെൻസിൽ ബോക്സുകൾ, ആഹാരം കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള പാത്രങ്ങൾ, ചൂട് നിലനിർത്താൻ സാധിക്കുന്ന ഫ്ലാസ്കുകൾ തുടങ്ങി നിരവധി സാധനങ്ങൾ നമുക്ക് ആ ഒരു സ്റ്റാളിൽ നിന്നും മേടിക്കാൻ സാധിക്കും. അതിനടുത്തായി ക്ലാസ്മേറ്റിൻ്റെ മാത്രം ബുക്ക് വിൽക്കുന്ന ഒരു സ്റ്റാളുണ്ട്. അതിന് തൊട്ടടുത്തായിട്ട് സ്കൂൾ യൂണിഫോമിനോട് ഉപയോഗിക്കുന്ന ഷൂ, സോക്സ്, ഷൂ പോളിഷ് ചെയ്യാനുള്ള പോളിഷ്, ബ്രഷ് തുടങ്ങിയ നിരവധി സാധനങ്ങൾ തൊട്ടടുത്തുള്ള സ്റ്റോളിൽ നിന്ന് നമുക്ക് മേടിക്കാൻ സാധിക്കും. അതിനടുത്തായിട്ടും പേന, പെൻസിൽ, എറേസർ, കട്ടർ, പല പല ബ്രാൻഡുകളുടെ പെൻസിൽ, പേന തുടങ്ങി നിരവധി സാധനങ്ങൾ ആ ഒരു സ്റ്റോളിൽ നിന്ന് നമുക്ക് മേടിക്കാൻ സാധിക്കും. അതുമാത്രമല്ല, അവിടെ പോലീസിൻ്റെ തന്നെ അവർ മാനുഫാക്ചർ ചെയ്ത ബുക്ക് നമുക്ക് മേടിക്കാൻ സാധിക്കും. അതിന് തൊട്ടടുത്തായിട്ട് കുട്ടികൾക്ക് പടം വരയ്ക്കാനുള്ള പെയിൻറ്റ്, ബ്രഷ്, അതുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഷോപ്പാണ്, സോറി സ്റ്റാളാണ്. അതിനടുത്തായി sketch pen, marker, seal pad തുടങ്ങി കുട്ടികൾക്ക് ആവശ്യമുള്ള നിരവധി സാധനങ്ങൾ വിൽക്കുന്ന ഒരു സ്റ്റാളാണ്. പേനകളുടെ കാര്യത്തിൽ പല ബ്രാൻഡുകളുടെയും പേന നമുക്കിവിടെ നിന്ന് മേടിക്കാൻ സാധിക്കും. അവിടെയും നമുക്ക് കാണാൻ സാധിക്കും പല ബ്രാൻഡുകളുടെ വാട്ടർ ബോട്ടിലുകൾ, കുട്ടികൾക്ക് ലഞ്ച് കഴിക്കാനുള്ള ടവലുകൾ, അതുപോലെ തന്നെ യൂണിഫോം തുടങ്ങി നിരവധി സാധനങ്ങൾ ഈ ഒരു സ്റ്റോളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. പക്ഷേ ഈ ഒരു സ്റ്റോളിൽ മാത്രമാണ് ബില്ല് ആ ഒരു സ്റ്റോളിൽ മാത്രം അടയ്ക്കേണ്ടത്. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ബിൽ കൗണ്ടറിൽ നമുക്ക് കാശടച്ചിട്ട് നമുക്ക് സാധനം മേടിക്കാൻ സാധിക്കും. ഈ ഒരു സ്റ്റോളിൽ വന്നു കഴിഞ്ഞാൽ കൊച്ചു കുട്ടികൾക്ക് പടം വരച്ച് പഠിക്കാനുള്ള ബുക്കുകൾ വാങ്ങാൻ കിട്ടും. ആ ഒരു ബുക്കിൻ്റെ കളക്ഷൻ്റെ കാര്യത്തിൽ ഒത്തിരി ബുക്കുകൾ നമുക്ക് അവിടെ നിന്ന് സെലക്ട് ചെയ്യാൻ സാധിക്കും. അതിനടുത്തായി പല പല സ്റ്റിക്കറുകൾ പതിപ്പിച്ച പരീക്ഷ എഴുതാൻ ഉപയോഗിക്കുന്ന ബോർഡുകൾ ഈ ഒരു സ്റ്റോളിൽ നിന്ന് നമുക്ക് മേടിക്കാൻ സാധിക്കും. ബുക്ക്, പുസ്തകം തുടങ്ങിയവ കേടുകൂടാതെ പൊതിഞ്ഞ് സൂക്ഷിക്കാനായിട്ട് പലതരത്തിലുള്ള വർണ്ണക്കടലാസുകൾ ഇവിടെ നിന്ന് വാങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ സ്റ്റിക്കർ, ഫയൽ, നെയിം സ്ലിപ്പ് തുടങ്ങിയ നിരവധി സാധനങ്ങൾ ഈ ഒരു സ്റ്റോളിൽ നിന്ന് നമുക്ക് മേടിക്കാൻ സാധിക്കും. ഈ ഒരു ഭാഗത്ത് നിന്ന് വലിയ കുട്ടികൾക്കുള്ള ബാഗ്, അതുപോലെ തന്നെ ട്രാവലിംഗ് ബാഗ് തുടങ്ങിയ പല പല കമ്പനികളുടെ ബാഗ് ഈ ഒരു സ്റ്റോളിൽ നിന്ന് നമുക്ക് മേടിക്കാൻ സാധിക്കും. അതിന് തൊട്ടടുത്തായിട്ട് ടിഫിൻ കൊണ്ടുപോകാൻ സൗകര്യത്തിനുള്ള ബാഗുകൾ മാത്രം വിൽക്കുന്ന ഒരു സെക്ഷനുണ്ട്. അത് കഴിഞ്ഞാൽ പല വർണ്ണത്തിലുള്ള കൊച്ചുകുട്ടികൾ മുതൽ വലിയവർ ഉപയോഗിക്കുന്നത് വരെയുള്ള കുടകൾ, അതിന് തൊട്ടടുത്തായിട്ട് കളിപ്പാട്ടങ്ങൾ തുടങ്ങി നിരവധി സാധനങ്ങൾ ഈ ഒരു സ്റ്റോളിൽ നിന്നും നമുക്ക് മേടിക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ പല പല കാര്യങ്ങളും വിട്ടുപോയിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞതിലും കൂടുതൽ സാധനങ്ങൾ നമുക്കവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. സ്കൂൾ തുറക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ മാതാപിതാക്കൾക്ക് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പല പല സ്ഥലങ്ങളിൽ പോയി എടുക്കാതെ ഈ ഒരു സ്ഥലത്ത് വന്ന് എടുക്കാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരെ ബൈ ബൈ.